ലോകത്ത് വീണ്ടും അപൂർവമായ മറ്റൊരു രോഗം ഉടലെടുത്തിരിക്കുകയാണ്. ഇതിന്റെ പേര് പോലും നിർവചിക്കാൻ ശാസ്ത്രലോകത്തിന് സാധിച്ചിട്ടില്ല. വൈദ്യലോകത്തിന് ഇതിനൊരു മരുന്ന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. എന്താണ് ഈ രോഗം എന്നുള്ളത് ആർക്കും അറിയില്ല. ഇതിനു മുമ്പ് പല രോഗങ്ങളും നേരിട്ടിട്ടുള്ള മനുഷ്യൻ അതിനെല്ലാം ഒരു പരിഹാരം കണ്ടെത്തിയിരുന്നു. എന്നാൽ ഈ രോഗത്തിന് ഒരു മരുന്ന് പോലുമില്ല എന്നുള്ളത് വളരെ പേടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. കാരണം കൊറോണ പോലെ വലിയൊരു അസുഖം ഇനി ലോകത്തുണ്ടായാൽ എല്ലാം അടച്ചുപൂട്ടേണ്ടി വന്നാൽ എന്തായിരിക്കും ഇതിന്റെ അവസ്ഥ എന്നത് നമുക്ക് പ്രവചിക്കാൻ സാധിക്കില്ല. യുദ്ധങ്ങളുടെ ഭീകരതയിൽ ലോകം വിരണ്ടു നിൽക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള മഹാമാരി ലോകത്തെ പിടിച്ചടക്കുകയാണെങ്കിൽ അത് ലോകാവസാനത്തിന്റെ ലക്ഷണമായും പലരും പറയുന്നുണ്ട്. വിശുദ്ധ ഗ്രന്ഥങ്ങളിലടക്കം മാരകമായ രോഗങ്ങളും വലിയ വലിയ യുദ്ധങ്ങളും വരുമെന്ന് സൂചിപ്പിക്കുന്ന സമയത്ത്, യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഇത്തരത്തിൽ അപൂർവമായ ഒരു രോഗം ഉടലെടുക്കുമ്പോൾ അത് എന്തിന്റെ സൂചനയാണ് എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. ആ ചിന്തയിലൂടെ പേടി പടർത്തുകയല്ല, ഇതിന്റെ പരിഹാരം കണ്ടെത്താനായിരിക്കണം നമ്മൾ ശ്രമിക്കേണ്ടത്. യുദ്ധവും അസുഖങ്ങളും അല്ലെങ്കിൽ മറ്റ് പല പ്രകൃതി ദുരന്തങ്ങളും ഇതെല്ലാം എന്തിനെയാണ് നമ്മളെ സൂചിപ്പിക്കുന്നത്? ലോകാവസാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലേക്കാണ് ഇവയെല്ലാം പോകുന്നത്. അത്തരത്തിൽ വൈവിധ്യമാർന്ന പല രോഗങ്ങളും ഇന്ന് പൊട്ടിപ്പുറപ്പെടുമ്പോൾ നമ്മുടെ ജീവന്റെ ഭീഷണി വീണ്ടും വീണ്ടും ഉയർന്നു വരികയാണ്. അപൂർവ രോഗത്തിന്റെ പിടിയിലമർന്ന് ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോംഗോ. ഇൻഫ്ലുവൻസയോട് സാമ്യമുള്ള ഈ രോഗം വലിയ തോതിൽ അണുബാധയുള്ളതും മരണനിരക്ക് വർദ്ധിപ്പിക്കുന്നത് കൊണ്ട് ആളുകൾ ഭീതിയിലാണെന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. ഈ കഴിഞ്ഞ ഒക്ടോബർ മുതൽ രാജ്യത്ത് നാനൂറ്റി ആറ് പേർക്കാണ് അസുഖം ബാധിച്ചിട്ടുള്ളത്. നൂറ്റി നാൽപ്പത്തി മൂന്ന് പേരാണ് അതിലൂടെ മരണപ്പെട്ടത്. മരിച്ചവരിൽ ഭൂരിഭാഗവും കുട്ടികളാണെന്നാണ് ആശങ്ക ഉയർത്തുന്ന മറ്റൊരു കാര്യം. താരതമ്യേന രോഗപ്രതിരോധ ശേഷി കുറഞ്ഞ കുട്ടികളിലും പ്രായമായവരിലും രോഗബാധ വർദ്ധിക്കുന്നത് മരണസംഖ്യ ഇനിയും ഉയർത്തിയേക്കാമെന്നാണ് ആരോഗ്യ വിദഗ്ധർ ഇപ്പോൾ ആശങ്കപ്പെടുന്നത്. പനി, തലവേദന, ചുമ, മൂക്കൊലിപ്പ്, ശരീരവേദന, ശ്വാസതടസ്സം, വിളർച്ച ഇങ്ങനെയാണ് അസുഖബാധിതരിൽ കണ്ടെത്തിയ ലക്ഷണങ്ങൾ. മുൻവർഷങ്ങളിൽ പടർന്നു പിടിച്ച് പതിനായിരക്കണക്കിന് ആളുകളുടെ ജീവനൊടുക്കുകയും നിരവധി പേരുടെ ജീവിതം തകർക്കുകയും ചെയ്ത കോവിഡ് മഹാമാരിയേക്കാൾ ഇരുപത് മടങ്ങ് മാരകമാണ് ഈ ഡിസീസ് എന്നാണ് പറയുന്നത്. തൽക്കാലത്തേക്ക് ഈ ഡിസീസിന് ഡിസീസ് എക്സ് ആണ് പേര് നൽകിയിരിക്കുന്നത്. മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത് മൂലം എഴുപത്തി ആറാമത് ആഗോള ആരോഗ്യ സഭയിൽ അവതരിപ്പിച്ച റിപ്പോർട്ടിലാണ് ആരോഗ്യ സംഘടനയുടെ മേധാവിയായ ടെഡ്രോസ് അദാനോം ഗബ്രിയേസസ് ഈ കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. കോങ്കോയിൽ പടരുന്ന അജ്ഞാത രോഗത്തിൽ ആശങ്ക പ്രകടിപ്പിച്ച ലോകാരോഗ്യ സംഘടന ഒരു വിദഗ്ധ സംഘത്തെ കോങ്കോയിലേക്ക് ഇപ്പോൾ അയച്ചിട്ടുണ്ട്. തിരിച്ചറിയപ്പെടാത്ത രോഗം എന്നാണ് ലോകാരോഗ്യ സംഘടന നിലവിൽ ഇതിനെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ലക്ഷണങ്ങൾ പ്രകാരം ഇത് ഡിസീസ് എക്സ് ആവാനാണ് സാധ്യത കൂടുതലെന്നും വിദഗ്ധർ പറയുന്നുണ്ട്. എല്ലാവരും വളരെയധികം സുരക്ഷിതരായി തന്നെ ഇരിക്കേണ്ടതാണ്. ഇനി ഒരു മഹാമാരി ലോകത്ത് പടർന്നു പിടിച്ചാൽ അതിന്റെ ഭവിഷ്യത്തുകൾ വളരെ വലുതായിരിക്കും. പ്രത്യേകിച്ച് കൊറോണയേക്കാൾ ഇരുപത് മടങ്ങ് അധികമുള്ള ഒരു വലിയ മഹാമാരി.